ഹിരിയ, നമ്മ സ്കൂളിൽ പോവാൻ പോകുന്നില്ലേ? അതാ എന്റെ അച്ഛൻ എനിക്ക് പുതിയ ബാഗ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് എന്റെ പുതിയ ബാഗ്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. എനിക്ക് തന്നെ എന്റെ അപ്പാപ്പനും അമ്മാച്ചിയും പുതിയ ബാഗ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് എന്റെ പുതിയ ബാഗ്. എങ്ങനെയുണ്ട്? അയ്യേ, ഇതെന്താ? ഇതാണോ നിന്റെ പുതിയ ബാഗ്? ഇതിലെന്താ ഒരു ബൊമ്മയും ഇല്ലാത്തത്? എന്റെ ബാഗ് കണ്ടോ? എന്റെ ബാഗില് സ്പൈഡർമാൻ ഉണ്ട്. ഇത് എത്ര സൂപ്പർ ആയിട്ടുണ്ട് കണ്ടോ? ധീര, എന്റെ ബാഗ് നന്നായിട്ടില്ലേ? നന്നായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അത്രയ്ക്ക് ഭംഗിയില്ല. എന്റെ ബാഗില് സ്പൈഡർമാൻ ഉള്ളത് കൊണ്ട് എത്ര സൂപ്പർ ആയിട്ടുണ്ട് കണ്ടോ. പക്ഷെ നിന്റെ ബാഗിൽ ഒരു ചിത്രവും ഇല്ലല്ലോ. അതാ നിന്റെ ബാഗ് നന്നായിട്ടേ ഇല്ല. എനിക്ക് സ്പൈഡർമാൻ അല്ലേ ഇഷ്ടം, അതുകൊണ്ടാ എന്റെ അച്ഛൻ എനിക്ക് സ്പൈഡർമാൻ ബാഗ് വാങ്ങിച്ചു തന്നത്. എലിയ, നിനക്ക് യൂണികോൺ അല്ലേ ഇഷ്ടം? അപ്പോ നീ നിന്റെ അച്ഛനെ കൊണ്ട് പറഞ്ഞ് യൂണികോൺ ബാഗ് വാങ്ങിച്ചിക്കല്ലേ? എന്തിനാ നീ ഈ ബാഗ് വാങ്ങിച്ചത്? ഇത് ബാഗ് അച്ഛൻ വാങ്ങിച്ചു തന്നതല്ല, ഇത് എന്റെ അപ്പാപ്പനും അമ്മാച്ചി വാങ്ങിച്ചു തന്നതാ. ഓ, നിന്റെ അപ്പാപ്പനും അമ്മാച്ചി വാങ്ങിച്ചു തന്നതാണോ? ശരി, നീ ഈ ബാഗ് വെച്ചോ. പക്ഷേ എന്റെ ബാഗാണ് സൂപ്പർ ആയിട്ടുള്ളത്. നമ്മൾ സ്കൂളിൽ പോകുമ്പോഴേ അവിടെ ഉള്ള കുട്ടികൾക്കൊക്കെ ഞാൻ എന്റെ പുതിയ സ്പൈഡർമാൻ ബാഗ് കാണിച്ചു കൊടുക്കും. അപ്പൊ എല്ലാവരും എന്റെ ബാഗ് സൂപ്പർ ആയിട്ടുണ്ട് പറയും. പക്ഷെ നിന്റെ ബാഗ് കണ്ടാ ആരും സൂപ്പർ ആണെന്ന് പറയൂല. എന്താ ധീര നീ ഇങ്ങനെ പറയുന്നത്? എന്റെ ബാഗ് ആരും സൂപ്പർ ആണെന്ന് പറയൂലേ? എങ്ങനെ പറയും? അതിന് നിന്റെ ബാഗിൽ ഒരു ചിത്രവും ഇല്ല, അത് സൂപ്പർ ആയിട്ടേ ഇല്ലല്ലോ. പക്ഷെ എന്റെ ബാഗിൽ സ്പൈഡർമാൻ ഉണ്ടല്ലോ, അതുകൊണ്ട് എന്റെ ബാഗ് തന്നെ സൂപ്പർ ആണെന്ന് എല്ലാരും പറയും. ശരി, നമുക്ക് നാളെ സ്കൂളിൽ പോകുമ്പോഴേ നമുക്ക് ഈ ബാഗ് കൊണ്ടുപോകാട്ടോ. ഞാനിത് പോയി ഭദ്രമായിട്ട് എടുത്തു വെക്കും. ഞാൻ വീട്ടിൽ പോണു, ബൈ. ധീരൻ മാത്രം സ്പൈഡർമാൻ ബാഗ് വെച്ചിരിക്കുന്നു. അമ്മൂസിന് മാത്രമേ യൂണിക്കോൺ ബാഗ് ഇല്ല. അമ്മൂസിന് യൂണിക്കോൺ ബാഗ് വേണം. നാളെ സ്കൂളിൽ പോകുമ്പോ ധീരൻ മാത്രം സ്പൈഡർമാൻ ബാഗ് കൊണ്ടുവരും. അപ്പൊ എല്ലാവരും ധീരന്റെ ബാഗ് സൂപ്പറാന്ന് പറയും. അപ്പൊ അമ്മൂസിന് മാത്രം യൂണിക്കോൺ ബാഗേ ഇല്ല. അപ്പൊ അമ്മൂസിന്റെ ബാഗ് നന്നായിട്ടേ ഇല്ല പറയും എല്ലാരും. അമ്മൂസിന് ഇത് ബാഗ് വേണ്ട, യൂണിക്കോൺ ബാഗ് തന്നെ വേണം.
അമ്മുച്ചല്ലോ.
അച്ഛാ.
എന്താ അമ്മൂസേ, ബാഗൊക്കെ എടുത്തു വെച്ച് അമ്മൂസ് സ്കൂളിൽ പോവാൻ റെഡിയായല്ലോ. അപ്പൊ റിയ കുട്ടി നാളെ മുതൽ സ്കൂളിൽ പോവൂലേ? അപ്പൊ അച്ഛയും അമ്മൂസും നാളെ ബൈക്കിൽ ജോളിയായിട്ട് സ്കൂളിൽ പോവാം.
ഇല്ല അച്ഛാ, അമ്മൂസ് സ്കൂളിൽ പോവില്ല.
എന്താടാ അമ്മു, ഇന്നലെയല്ലേ അമ്മൂസ് ഇനി നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോവാ അച്ഛാന്ന് പറഞ്ഞത്? ഇപ്പൊ എന്താ സ്കൂളിൽ പോവില്ലെന്ന് പറയണ്? എന്ത് പറ്റി?
അത് അമ്മൂസിന് ബാഗ് ഇല്ല അച്ഛാ.
ബാഗില്ലേ? എടാ അമ്മൂസേ, അതല്ലേ നിന്റെ കയ്യിൽ ബാഗ് ഉള്ളത്? നിന്റെ അപ്പാപ്പനും അമ്മാമ്മയും വരുമ്പോ ഇന്നലെ നിനക്ക് ബാഗ് വാങ്ങിച്ചിട്ട് വന്നതല്ലേ? പിന്നെന്താ ബാഗ് ഇല്ലാന്നും പറയണ്?
അച്ഛാ, അമ്മൂസിന് ഇത് ബാഗ് ഇഷ്ടപ്പെട്ടില്ല. ഇത് ബാഗ് നന്നായിട്ടേ ഇല്ല അച്ഛാ. തീരുന്നില്ലേ? അവൻ സ്പൈഡർമാൻ ബാഗ് വെച്ചിട്ടുണ്ട്. തീരുന്ന് സ്പൈഡർമാൻ തന്നെ ഇഷ്ടം. അതാ തീരിന്റെ അച്ഛൻ തീരുന്ന് സ്പൈഡർമാൻ ബാഗ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു. ഉണ്ണിക്ക് യൂണിക്കോൺ അല്ലേ ഇഷ്ടം? അപ്പൊ ഉണ്ണിക്ക് യൂണിക്കോൺ ബാഗ് തന്നെ വേണം അച്ഛാ. അച്ഛൻ യൂണിക്കോൺ ബാഗ് വാങ്ങിച്ചു തന്നാ തന്നെ അമ്മ സ്കൂളിൽ പോവുള്ളൂ.
അയ്യോ, ഇതാണോ കാര്യം? ഇപ്പൊ എന്താ, അമ്മൂസിന് യൂണിക്കോൺ ബാഗ് വേണം, അത്രയല്ലേ ഉള്ളൂ. യൂണിക്കോൺ ബാഗ് വാങ്ങിച്ചു തന്നാ അമ്മൂസ് സ്കൂളിൽ പോവുമല്ലോ.
ആ, യൂണിക്കോൺ ബാഗ് വാങ്ങിച്ചു തന്നാ അമ്മ സ്കൂളിൽ പോവും.
അത്രയല്ലേ ഉള്ളൂ. ഇന്ന് അച്ഛൻ അമ്മൂസിന് യൂണിക്കോൺ ബാഗ് വാങ്ങിച്ചു തരാം. നാളെ യൂണിക്കോൺ ബാഗ് എടുത്തിട്ട് അമ്മൂസ് നല്ല കുട്ടിയായിട്ട് സ്കൂളിലേക്ക് പോണം.
ഹൈ, അപ്പൊ ഇന്ന് അച്ഛൻ അമ്മൂസിന് യൂണിക്കോൺ ബാഗ് വാങ്ങിച്ചു തരുവോ?
ഓ, അമ്മൂസിന് ഇന്നേ വാങ്ങിച്ചു തരാലോ.
എന്താ അച്ഛൻ വന്ന് വീട് എത്തുമ്പോഴേക്കും തന്നെ അച്ഛനും മകളും കൂടിയിട്ട് എന്തോ വാങ്ങിക്കുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്തോണ്ടിരിക്കണ? അല്ലെങ്കിൽ വീട് മൊത്തം കളിപ്പാട്ടം വാങ്ങിച്ചു കൂട്ടിയത് മതിയായില്ലേ? ഇനിയും നിങ്ങളുടെ മകളെ എന്ത് വാങ്ങിക്കാനാ പറഞ്ഞുകൊണ്ടിരിക്കണേ?
എടി ഐഷു, എന്റെ മകളൊന്നും ആവശ്യമില്ലാത്ത കളിപ്പാട്ടൊന്നും ചോദിച്ചിട്ടില്ല. അവള് സ്കൂളിലേക്ക് പോയി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്, അറിയോ?
സ്കൂളിൽ പോയി പഠിക്കാൻ വേണ്ടിട്ടോ? അങ്ങനെ പഠിക്കാൻ മാത്രം എന്താ നിങ്ങളുടെ മകൾ ചോദിച്ചത്?
അത് ഇത്ര ദിവസം സ്കൂളിലേക്കേ പോവില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചതല്ലേ? ഇപ്പൊ യൂണിക്കോൺ ബാഗ് വാങ്ങിച്ചു കൊടുത്താ സ്കൂളിൽ പോവാന്ന് പറഞ്ഞു.
ബാഗോ? അതല്ലേ ഇന്നലെ എന്റെ അച്ഛനും അമ്മയും വരുമ്പോ അവള് സ്കൂളിലേക്ക് പോണെന്നും പറഞ്ഞ് പുതിയ ബാഗ് വാങ്ങിച്ചിട്ട് വന്നത്. അതല്ലേ അവളുടെ കയ്യിൽ വെച്ചിരിക്കണേ. പിന്നെന്തിനാ പുതിയ ബാഗ്? ഈ ബാഗ് നന്നായിട്ടേ ഇല്ലമ്മാ. ധീരനില്ലേ സ്പൈഡർമാൻ ബാഗ് വച്ചിട്ടുണ്ട്. അതുപോലെ അമ്മൂസിനും യൂണിക്കോൺ ബാഗ് വേണം. അമ്മൂസും അച്ഛയും ഇന്ന് പോയി യൂണിക്കോൺ ബാഗ് വാങ്ങിക്കുമല്ലോ. ആ, വാങ്ങിക്കും വാങ്ങിക്കും. ഏട്ടാ, നിങ്ങൾക്കത് പ്രാന്താണോ? ഇവളെ സ്കൂളിൽ ചേർത്തണോ പറഞ്ഞത് കൊണ്ട് എന്റെ അച്ഛനമ്മയും ഇതിനു വേണ്ടി അവിടെ പണിയും വിട്ടിട്ട് ഇവൾക്ക് വേണ്ടി പുതിയ ബാഗ് വാങ്ങിച്ചിട്ട് വന്ന് തന്നിട്ട് പോയിരിക്കണു. ഇവളെന്താന്ന് വെച്ചാ ഈ ബാഗ് ഇഷ്ടമല്ല, എനിക്ക് പുതിയ ബാഗ് വേണമെന്ന് പറയണു. നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടിരിക്കണേ.
ഐഷു, നിന്റെ അച്ഛനമ്മയും വാങ്ങിച്ചിട്ട് വന്ന് തന്നാ അതിന് എന്ത് ചെയ്യാൻ പറ്റും? അവളിലെ ആ ബാഗ് ഇഷ്ടമല്ല, വേറെ ബാഗ് വേണമെന്ന് പറയുന്നില്ലേ?
അവള് വേറെ ബാഗ് വേണമെന്ന് ചോദിച്ചാ നിങ്ങൾ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുവോ? എന്താ ഇത് ബാഗ് അല്ലയോ? ഇതുപോലെ ബാഗും കൂടി കിട്ടാത്ത കുട്ടികൾ എത്ര പേരുണ്ടറിയോ? നിങ്ങൾ എന്താന്ന് പറഞ്ഞാ ഈ ബാഗ് ഇഷ്ടമല്ല നിങ്ങളുടെ മകള് പറഞ്ഞാ അങ്ങനെ നിങ്ങൾ പുതിയ ബാഗ് വാങ്ങിച്ചു കൊടുക്കുവോ?
അമ്മ, ഈ ബാഗ് നന്നായിട്ടേ ഇല്ല. അമ്മത്തിന് യൂണിക്കോൺ ബാഗ് തന്നെ വേണം. റിയ, എന്താ വെറുതെ യൂണിക്കോൺ യൂണിക്കോൺ എന്ന് പറഞ്ഞോണ്ടിരിക്കണേ? എന്താ യൂണിക്കോൺ ബാഗ് കൊണ്ടുപോയാൽ മാത്രം തന്നെ നിനക്ക് പഠിക്കാൻ പറ്റുമോ? ഈ ബാഗിൽ ബുക്സ് ഇട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിനക്ക് പഠിക്കാൻ പറ്റില്ലേ? അച്ഛാ.
എടി ഐഷു, ഇപ്പൊ എന്തിനാ അവളെ ചീത്ത പറയണേ? അവൾ എന്താ ചോദിച്ചത്? ബാഗ് വേണമെന്നല്ലേ ചോദിച്ചത്?
എന്താ ഏട്ടാ, ഇപ്പൊ ഈ ബാഗിന് എന്താ കുഴപ്പം? ഈ ബാഗും കൂടെ കിട്ടാത്ത കുട്ടികൾ എത്ര പേരുണ്ട്? ഇവൾക്ക് ഇത്രയും നല്ല ബാഗ് ഉണ്ട്, ഇത് വെച്ചിട്ട് ഇവള് സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല, പുതിയ ബാഗ് വേണമെന്ന് ചോദിച്ചിട്ടിരിക്കണോ? നിങ്ങൾ അവളുടെ കൂടെ ചേർന്ന് വാങ്ങിച്ചു കൊടുക്കാന്ന് പറയുന്നേ.
എടി ഐഷു, നീ പറയണതൊക്കെ ശരിയാണ്, പക്ഷെ അതിനെ എന്താ ചെയ്യാ? നിന്റെ അച്ഛനമ്മയും വാങ്ങിച്ചിരുന്ന ബാഗ് അങ്ങനെയുണ്ട്.
എന്ത്? എന്റെ അച്ഛനമ്മയും വാങ്ങിച്ചിരുന്ന ബാഗിന് ഇപ്പൊ എന്താ കുഴപ്പം?
ആ എടി ഐഷുമ, അതല്ല, ഈ കാലത്ത് ഈ സ്പൈഡർമാൻ, ഡോറേമോൺ എന്നൊക്കെ പറഞ്ഞ് കുറെ വിധവിധമായിട്ട് ബാഗൊക്കെ വന്നില്ലേ? എല്ലാ കുട്ടികളും അതുപോലത്തെ ബാഗാണ് കൊണ്ടുവരിക. ഇതൊക്കെ നമ്മുടെ കാലത്ത് യൂസ് ചെയ്ത പോലത്തെ ബാഗാണ് ഐഷു. ഇത് അവളെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ അവൾ എന്ത് ചെയ്യും?
എന്തേ, ഇതുപോലത്തെ ബാഗ് ഏത് കുട്ടികളും കൊണ്ടുവരില്ലേ? ഇല്ല, ആരും കൊണ്ടുവരില്ല. എല്ലാരും സ്പൈഡർമാൻ, യൂണിക്കോൺ ബാഗ് തന്നെ കൊണ്ടുവരും. അതെ, നീ കണ്ടു, സ്കൂളിലേക്ക് പോണതിന്റെ ഉള്ളിൽ തന്നെ എല്ലാവരും ഇതുപോലെ ബാഗാണ് കൊണ്ടുവരുന്നത് നിന്നെ കൊണ്ട് പറഞ്ഞോ? ഇനിയിപ്പോ ആര് ഏത് ബാഗ് കൊണ്ടുവന്നാലും കുഴപ്പമില്ല, പക്ഷെ നീ ഈ ബാഗാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെ നോക്കിയേട്ടാ, നിങ്ങളെ കൊണ്ടുപോകണം ഞാൻ പറയുന്നത്. നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ ചെല്ലം കൊടുക്കുന്നതിന് ഒരു അളവുണ്ട്. ബാഗ് പഴയതായ ശേഷം പുതിയ ബാഗ് വേണമെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ ഇന്നലെ തന്നെ എന്റെ അച്ഛനും അമ്മയും ഇവൾക്ക് വേണ്ടി പുതിയ ബാഗ് വാങ്ങിച്ചിട്ട് വന്നിരിക്കണേ. ഇവള് അത് ഇഷ്ടമല്ല, എനിക്ക് പുതിയ ബാഗ് തന്നെ വേണമെന്ന് ചോദിച്ച് നിങ്ങൾ അത് മാത്രം അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അവൾക്കല്ല, നിങ്ങൾക്ക് എന്റെ കയ്യിൽ നിന്ന് കിട്ടും. റിയ, പുതിയ ബാഗൊന്നുമില്ല, നാളെ ഈ ബാഗാണ് നീ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്, അത്രേ ഉള്ളൂ. അച്ഛാ, അമ്മ ഈ ബാഗ് എടുത്തിട്ട് തന്നെ സ്കൂളിൽ പോയെന്ന് പറഞ്ഞു. അമ്മത്തിന് ഈ ബാഗ് ഇഷ്ടമേ അല്ല. അമ്മച്ചി ബാഗ് കൊണ്ടുപോവില്ല, അമ്മച്ചി സ്കൂളിൽ പോവില്ല അച്ഛാ.
അയ്യോ അമ്മൂസേ, അമ്മ പോട്ടെ, അമ്മ പറയണെന്നും പറഞ്ഞ് നിനക്ക് യൂണിക്കോൺ ബാഗ് അല്ലേ വേണ്ടത്? അച്ഛൻ അമ്മൂസിന് യൂണിക്കോൺ ബാഗ് വാങ്ങിച്ചു തരാടാ.
അച്ഛ അമ്മൂസിന് യൂണിക്കോൺ ബാഗ് വാങ്ങിച്ചു തരുവോ?
പിന്നെ അച്ഛൻ വാങ്ങിച്ചു തരാതിരിക്കുവോ എന്റെ അമ്മൂസിന്? നാളെ നീ യൂണിക്കോൺ ബാഗ് എടുത്തിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്, പോരെ?
അമ്മ പുതിയ ബാഗ് വാങ്ങിക്കാൻ പാടില്ല പറഞ്ഞില്ലേ? അപ്പൊ നമ്മ എങ്ങനെ പുതിയ ബാഗ് വാങ്ങിക്കും അച്ഛാ?
അതിനെ കുറിച്ച് എന്റെ അമ്മൂസ് ടെൻഷൻ അടിക്കണ്ട. അച്ഛയും അമ്മൂസും ഇപ്പൊ ക്രിക്കറ്റ് കളിക്കാൻ പോവില്ലേ? പോയിട്ട് വരുന്ന സമയത്ത് നമുക്ക് പുതിയ യൂണിക്കോൺ ബാഗ് വാങ്ങിച്ചിട്ട് വരാം. ബാഗ് വാങ്ങിച്ചിട്ട് വന്ന ശേഷം നിന്റെ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അമ്മൂസ് അത് എടുത്തിട്ട് നാളെ സ്കൂളിൽ പോവാം.
ഹൈ ജോളി, അപ്പൊ ഇപ്പൊ അമ്മൂസും അച്ഛയും കൂടെ യൂണിക്കോൺ ബാഗ് വാങ്ങിക്കാൻ പോകുന്നല്ലോ.
അതേടാ അമ്മു, അച്ഛൻ നിനക്ക് പുതിയ ബാഗ് വാങ്ങിച്ചു തരാം, നീ ഒന്നും വിഷമിക്കണ്ടടാ.
ജോളി.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.